ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു മോർണിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ മോൾക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി രസം, ബീട്രൂട്ട് തോരൻ, പിന്നെ തിളപ്പിച്ച് ഇത് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കേട്ടോ അവൾക്ക് കൊണ്ടുപോകാനാണ്. പിന്നെ ചമ്മന്തിക്കറിയും ഇഡ്ഡലി, ചമ്മന്തിക്കറിയായി ഇഡ്ഡലി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്കിനി മീൻ പൊരിക്കാൻ കേട്ടോ. അവൾക്ക് മീൻ കഷ്ണം ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ മീൻ പൊരിക്കാനും ഇട്ട്, വങ്കട കേട്ടോ ഇത്, മീൻ പൊരിക്കാനിട്ട്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് കുടിക്കാനുള്ള ചായ, മോൾക്ക് കുടിക്കാനുള്ള പാല്. ചായ ഞാൻ വല്ലപ്പോഴും അങ്ങനെ ഇട്ട് കുടിക്കത്തുള്ളൂ. പിന്നെ അവൾക്ക് സ്നാക്സ് ബോക്സ് നേരത്തെ ഞാൻ നേരത്തെ സെറ്റാക്കി വയ്ക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് വയ്ക്കാൻ പാടാണ്. ഇതാകുമ്പോൾ നേരത്തെ ഇതൊന്ന് ഒതുക്കിയാൽ, ഒതുക്കി ലഞ്ചിൽ വെച്ചാൽ മറക്കത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് മിച്ചറ്, കേക്ക്, ജിലേബി ഇതെല്ലാമാണ് അവളിന്ന് കൊണ്ടുപോകുന്നത്. പല ദിവസവും പലതാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഓരോ ദിവസവും ഓരോന്നായിട്ടാണ് കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ ഈത്തപ്പഴം, ബദാം, എന്നും ഒരേ ഇത് തന്നെ കൊടുത്തു വിടത്തില്ല. ജിലേബി എന്ന് പറഞ്ഞാൽ ഇന്നലെ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഒരെണ്ണം മേടിച്ചിട്ട് എൻ്റെ പകുതിയേ കൊടുത്തു വിടും. അവൾ പകുതിയൊക്കെ കഴിക്കത്തുള്ളൂ. മധുരം ആയതുകൊണ്ട് അവൾ അധികം അങ്ങനെ കഴിക്കത്തില്ല. ഇനി അവളെ നമുക്ക് വിളിച്ചുണർത്താൻ പോവാം. നല്ല ഉറക്കമാണ്. ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ ടൈം ഇപ്പോൾ ഏഴ് മണിയായി. ഏഴ് മണിക്കെങ്കിലും ഉറക്കം എണീക്കണം. ഇപ്പോൾ ദാ അവൾ ഭയങ്കര പാടാ. രാവിലെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നല്ല ചിരിച്ച് നല്ലതായിട്ട് ഇതാ അപ്പോഴേ ചാടി എണീറ്റ്, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും എണീക്കത്തില്ല. രണ്ട് മൂന്ന് വട്ടം എണീറ്റാൽ മാത്രമേ, വിളിച്ചാൽ മാത്രമേ എണീക്കത്തുള്ളൂ. ചാടി വീണ് പുള്ളിക്കാരി അത് ഇറങ്ങി വരികയാണ്. വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ബ്രഷ് ചെയ്യുക. പിന്നെ അവൾ താരെ ബ്രഷ് ചെയ്യും കേട്ടോ. ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ കിച്ചണിലൊക്കെ പണിയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് തലമുടി കെട്ടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഒരു കൈ കൊണ്ട് എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട്. ഇത് വൈറ്റ് കളർ കേട്ടോ, റെഡ് ടീഷർട്ടും വൈറ്റ് പാവാടയൊക്കെയാണ്. ഇപ്പോൾ ആണ്ട് അവൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എയ്റ്റ് തേർട്ടിക്ക് ബസ് വരും കേട്ടോ. അപ്പോൾ ഷൂ ഒക്കെ ഇട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അവളിനി പോകാൻ ഇറങ്ങും.